നീ എൻ സ്വന്തം ഭാഗം 111. എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഭാനു ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നീട് അല്പസമയം അവിടെ ആരും ഒന്നും മിണ്ടിയില്ല. പിന്നെ നിശബ്ദതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഭാനു തന്നെ സംസാരിച്ചു. ദക്ഷ, അവൾ സഞ്ജീവേട്ടൻ്റെ ഒപ്പം ഇനി ഇല്ല. അവൾ ഒരിക്കലും സഞ്ജീവിനെ മറ്റൊരു രീതിയിൽ കാണില്ല, അതെനിക്കുറപ്പാണ്. ശ്രീദേവി പറഞ്ഞതും എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. തെറ്റ് പറ്റിയിട്ടുണ്ട് എനിക്ക്, പക്ഷെ ആ തെറ്റ് തിരുത്താനും ഈ ശ്രീദേവിനറിയാം. അത്രയും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് അവിടെ നിന്നും വാഷ്റൂമിലേക്ക് പോയി. എല്ലാവരും അവൻ പോകുന്നത് നോക്കി നിന്നു. ഇതേ സമയം സഞ്ജീവ് എടുത്തു കൊടുത്ത ഫ്ലാറ്റിൽ ദക്ഷ ചെന്നതും അവൾ വേഗം ഫ്രഷായി പുറത്തേക്കിറങ്ങി കിച്ചണിലേക്ക് ചെന്നു. അപ്പോഴാണ് കിച്ചണിൽ ഒരു ചേച്ചി നിൽക്കുന്നത് കാണുന്നത്. ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്നതാണ്. ഇവിടെയും പിന്നെ സഞ്ജീവ് സാറിൻ്റെ ഫ്ലാറ്റിലുമാണ് എനിക്ക് ജോലി. അവിടുത്തെ എല്ലാം കഴിഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ട് പോന്നത്, ആ ചേച്ചി ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. മോൾക്ക് ഒരു കോഫി എടുക്കട്ടെ? അവൾ ചോദിച്ചതും അവൾ തലയനക്കി. രാത്രി കഴിക്കാൻ എന്താ വേണ്ടത്? അവർ ചോദിച്ചു. എന്താണെന്ന് വെച്ചാൽ ചേച്ചി ഉണ്ടാക്കിയാൽ മതി, ഞങ്ങൾക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല, അവൾ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് ശരണ്യയും അഥർവും കൂടി വരുന്നത്. ചേച്ചി ചായ എടുക്കുകയാണെങ്കിലേ എനിക്ക് കൂടി വേണം, അഥർവ് പറഞ്ഞു. എന്നാ എനിക്കും വേണം, ശരണ്യയും പറഞ്ഞു. ആ ചേച്ചി അത് കേട്ട് ചിരിച്ചു. 3 പേർക്കും തരാം, കഴിക്കാനുള്ളത് ആ കബോർഡിലുണ്ട്, ആ ചേച്ചി പറഞ്ഞതും ശരണ്യ കൈയെത്തിച്ച് കബോർഡ് തുറക്കാൻ പോയി. എത്താതെ വന്നതും അവൾ അഥർവിനെ നോക്കി. കൈകെട്ടി അവളെ നോക്കി നിൽക്കുകയാണ് അവൻ. നീ അങ്ങോട്ട് എടുക്ക് എന്നുള്ള രീതിയിൽ. ഒന്ന് എടുത്തു തരാമോ? അവൾ ചോദിച്ചു. ആദ്യമേ അത് പറഞ്ഞാ പോരായിരുന്നോ? ചാടിയോടി ചെന്നതാണല്ലോ തുറക്കാൻ, അവൻ പറഞ്ഞുകൊണ്ട് കൈയെത്തിച്ച് കബോർഡ് തുറന്നു. അതിൽ നിറയെ എന്തൊക്കെയോ ഐറ്റംസ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഒരു സൂപ്പർ മാർക്കറ്റിലുള്ള സ്നാക്സ് ഐറ്റംസ് മുഴുവനും ഉണ്ടല്ലോ. അത് ഇന്നലെ സഞ്ജീവ് സാർ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്നും. എല്ലാം ഞാനാ എടുത്തു വെച്ചത്. ടിന്നുകളിലേക്ക് ആക്കിയിട്ടില്ല. എല്ലാ ടിന്നുകളും കബോർഡിലുണ്ട്, പൊട്ടിച്ചിട്ടില്ല, സമയം കിട്ടിയില്ല, ആ ചേച്ചി പറഞ്ഞതും ദക്ഷ അങ്ങോട്ട് ചെന്നു. ആ ഷെൽഫിൽ നിന്നും ബോട്ടിൽസ് എല്ലാം എടുത്ത് കബോർഡിൽ നിന്നും ഐറ്റംസ് എല്ലാം എടുത്ത് പൊട്ടിച്ച് അതിലേക്ക് ഇടാൻ തുടങ്ങി. അവൾ ഇടുമ്പോൾ ശരണ്യയും അഥർവും കൂടി അതിൽ നിന്നും എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് സഞ്ജീവ് വന്നത്. ഈ വാതിലും തുറന്നിട്ടുകൊണ്ട് എന്താ പരിപാടി ഇവിടെ? അവൻ ചോദിച്ചു. ചായ കുടിക്കാൻ പോവാണ്, സഞ്ജുവേട്ടന് വേണോ? ശരണ്യ ചോദിച്ചു. ചായ എടുക്കട്ടെ സാർ? ആ ചേച്ചി ചോദിച്ചതും എടുത്തോ എന്നവൻ പറഞ്ഞു. അപ്പോഴേക്കും അഥർവ് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സ്നാക്സ് ഇട്ടുകൊണ്ട് സഞ്ജുവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. അവൻ കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയ ടേബിളിലും ചെയറിലുമായിട്ട് ഇരിക്കുകയാണ്. ദക്ഷ ഇട്ടുവയ്ക്കുന്ന സ്നാക്സിൽ നിന്നും കൈയിട്ട് എടുക്കുമ്പോൾ ശരണ്യയെ ചെറുതായി ദക്ഷ അടിക്കുന്നുണ്ട്. ശരണ്യ അപ്പോൾ മുഖം വീർപ്പിച്ച് കാണിക്കും.
പാക്കറ്റിൽ ബാക്കിയുള്ളത് ദക്ഷ അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുമുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് സഞ്ജു ഇരുന്നു. അപ്പോഴേക്കും ആ ചേച്ചി അവൻ്റെ അടുത്തേക്ക് ഒരു കോഫി കൊടുത്തു. പിന്നെ ശരണ്യയ്ക്കും ദക്ഷയ്ക്കും അഥർവിനും കൊടുത്തു. നമുക്ക് ബാൽക്കണിയിൽ പോയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ സ്നാക്സിൻ്റെ പാത്രവും ചായയും എല്ലാം ട്രേയിലേക്ക് വെച്ചുകൊണ്ട് നടന്നു. സഞ്ജീവും ദക്ഷയും അഥർവും അവളുടെ പുറകെ തന്നെ ചെന്നു. ബാൽക്കണിയിലെ ഗ്ലാസ് ഡോർ തുറന്നു. ബാൽക്കണിയിലായിട്ട് ഇട്ടിരിക്കുന്ന 3 ബീൻ ബാഗുകൾ കണ്ടു. അതിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയ ടേബിളും ഉണ്ട്. അതിലേക്ക് അവൻ ചായയും സ്നാക്സിൻ്റെ പാത്രവും വെച്ചുകൊണ്ട് ഇരുന്നു. ഇതൊക്കെ നേരത്തെ മോള് കണ്ടുവച്ചിരുന്നു എന്ന് തോന്നുന്നു, അഥർവ് ചോദിച്ചു. പിന്നെ വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം വന്ന് നോക്കിയത് ഇതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവൾ പറഞ്ഞു. അപ്പോഴേക്കും സഞ്ജുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ഫോണിൽ സംസാരിക്കുമ്പോഴും അവനിടയ്ക്ക് ദക്ഷയെ നോക്കുന്നുണ്ട്. ശരണ്യയുടെയും അഥർവിൻ്റെയും വഴക്കുകൂടൽ കണ്ട് ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്ന അവളെ കണ്ടതും ആ പുഞ്ചിരി അവനിലും ഉണ്ടായിരുന്നു. അതെ, നാളെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇനി അധികം ദിവസം ഇല്ല ഷോയ്ക്ക്. അറിയാലോ, നടക്കാൻ പോകുന്നത് ഏറ്റവും വലിയ കമ്പനികൾ തമ്മിലുള്ള ഷോയാണ്, ഒരു ഫാഷൻ ഷോ. അതിലേക്കാണ് നമ്മുടെ ഈ പുതിയ സംരംഭമായ യുവ ട്രെൻഡ്സ് വരുന്നത്. അതിൽ മോഡലായിട്ട് വരുന്നതും പ്രശസ്തരായ മോഡൽസുകളാണ്. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെയുള്ള പുതിയ ആളുകളും ഉണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. നിങ്ങൾക്ക് മാക്സിമം പറ്റാവുന്ന അത്രയും ചെയ്യുക, ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, സഞ്ജീവ് പറഞ്ഞു. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ ചെയ്യും, ഉറപ്പ്, അഥർവ് പറഞ്ഞു. നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നവർ രാവിലെ ഈ ഫ്ലാറ്റിലേക്ക് വരും. ഇവിടെ ആ കാണുന്ന റൂം, അവൻ പുറത്തേക്ക് കാണിച്ച് ഒരു റൂം കാണിച്ചു കൊടുത്തു. ആ റൂം നിങ്ങൾക്ക് വർക്കിംഗ് സ്പേസ് ആയിട്ട് എടുക്കാം. അവിടെയെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഗോകുൽ, ജീവൻ, സാറ, ലയ ഇവരാണ് നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നത്. അവരും പുതിയ ആളുകളാണ്, പക്ഷേ നല്ല ഐഡിയാസ് ഉള്ളവരാണ്. എനിക്ക് അവരെ കണ്ടിട്ടും അവരോട് സംസാരിച്ചിട്ടും തോന്നിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആരുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കാം. തോൽവിയും ജയവും ഒക്കെ സംഭവിക്കും. അതുകൊണ്ട് വിന്നറാവണം എന്ന് ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ അല്ലേ? സഞ്ജീവ് ചോദിച്ചു. ഉറപ്പായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ശ്രമിക്കും, ദക്ഷ പറഞ്ഞു. അപ്പോൾ നാളെ രാവിലെ അവരെത്തും. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കും അവരോട് സംസാരിക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫീൽഡിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഇതുവരെ എല്ലാ ബിസിനസ്സുകളിലും കൈവയ്ക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഡിസൈനർ ഗ്രൂപ്പ്, അതായത് ഒരു ഡിസൈനർ കമ്പനി, ഞാൻ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. അതിൻ്റേതായ ഒരു അപരിചിതത്വം എനിക്കുണ്ട്, അവൻ പറഞ്ഞു. ഞങ്ങൾക്കും അത് തന്നെയേ പറയാനുള്ളത് സഞ്ജുവേട്ടാ. വിജയമൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ശ്രമിക്കും.
അത്രയേ എനിക്ക് ഉറപ്പ് തരാൻ പറ്റൂ, ദക്ഷ പറഞ്ഞു. അത് മതി, ആ ഉറപ്പ് മതി എനിക്ക്. എന്തായാലും നാളെ അവർ വരുമ്പോൾ നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കൂ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, വീഡിയോ കോൺഫറൻസ് ആണ്. ഞാൻ പോയിക്കോട്ടെ? അവൻ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവിടെ നിന്ന് പോകുമ്പോൾ ദക്ഷ അവനെയൊന്ന് നോക്കി. ഇത്രയും നാളും താൻ അറിയാതെ പോയതാണ് ആ മനസ്സ്. പക്ഷെ ഇപ്പോൾ തനിക്ക് ഒട്ടും ആ മനസ്സിലേക്ക് കയറാൻ പറ്റില്ല. തൻ്റെ മനസ്സും ശരീരവും എല്ലാം എല്ലാം കളങ്കപ്പെട്ടതാണ് അവൾ ഓർത്തു. അത് മാത്രമല്ല, താൻ ഒരിക്കലും ഇനി മറ്റൊരാൾക്ക് സ്വന്തമാവില്ല. തൻ്റെ ജീവിതത്തിലും ഈ ശരീരത്തിലും മറ്റൊരാൾ ഇനി കടന്നു വരില്ല. അവൾ അതും മനസ്സിൽ വിചാരിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. അവളുടെ ഓർമ്മകൾ എന്തിലേക്കോ പോകുന്നത് കണ്ട് അഥർവ് പെട്ടെന്ന് തന്നെ പറഞ്ഞു, നമുക്കൊന്ന് പുറത്തു പോയാലോ? എന്തിന്? ശരണി ചോദിച്ചു. ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങാം, പിന്നെ നിനക്ക് വായി നോക്കാനുള്ള സൗകര്യമുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാ വായി നോക്കിയാവുന്നത്? നിങ്ങളെ വായി നോക്കി ഏതെങ്കിലും ഒരു കോണില് തുണി ചുറ്റിയാലും വായി നോക്കി നിൽക്കുന്ന ആളാണ് എന്നെ വായി നോക്കി എന്ന് വിളിക്കുന്നത്. അഥർവും ശരണ്യയും തമ്മിലുള്ള വഴക്ക് കണ്ടതും നിങ്ങൾ എന്തെങ്കിലും കാണിക്കേ, പിന്നെ നാളെ ജീവനോടെ കാണണം, നാളെ വർക്ക് തുടങ്ങുന്നതാണ്, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ദക്ഷ റൂമിൽ ചെന്നതും ബെഡിലേക്ക് ഒന്ന് കിടന്നു. അവളുടെ മനസ്സിലേക്ക് ശ്രീദേവിൻ്റെ മുഖം കടന്നു വന്നതും അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. ഇനിയും ആ മുഖം മനസ്സിലേക്ക് വരരുത് എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു അപ്പോഴും അവൾക്ക്. അവളുടെ കൈകൾ അറിയാതെ ആ സമയം വയറിലേക്ക് ചെന്നതും അവളുടെ നെഞ്ചൊന്ന് വിങ്ങി. അവളുടെ നെഞ്ചിലെ നീറ്റൽ അറിഞ്ഞതുപോലെ ശ്രീദേവ് അവൻ്റെ നെഞ്ചിൽ ഒന്ന് തടവി. അവൾ അനുഭവിച്ച അതേ ഒരു വേദന അവനും അവിടെ തോന്നി. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും വിശ്വം എന്താടാ, എന്താ പറ്റിയേ എന്ന് വിശ്വം ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ. നീ നാളെ ഷൂട്ടിങ്ങിന് പോകുന്നില്ലേ? വിശ്വം ചോദിച്ചു. പോണം. എൻ്റെ പ്രശ്നങ്ങൾ അവരെ ബാധിക്കരുത്. അതും ആദ്യമായിട്ടാണ് ഞാൻ പുറത്തുനിന്ന് ഒരാളുടെ പടം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഈ മൂവി എനിക്ക് തീർത്തു കൊടുത്തേ പറ്റൂ, അവൻ പറഞ്ഞു. നമ്മുടെ മൂവി എങ്ങനെയുണ്ട്? ശ്രീദേവ് ചോദിച്ചു. സൂപ്പർ ഹിറ്റാണ് നമ്മുടെ മൂവി. ഒരുപാട് പ്രമോഷൻസ്, വീഡിയോസ്, ഇൻ്റർവ്യൂസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്നെയും നിന്നെയും എല്ലാം ചേർത്ത്. പക്ഷേ നിന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് ഞാൻ നിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അവന്മാരുടെ ചില നേരത്തെ ചോദ്യങ്ങളുണ്ട്, ഈ ഓൺലൈൻ ന്യൂസുകാരുടെ, സഹിക്കാൻ പറ്റില്ല. എന്താണ് നമ്മുടെ വായിൽ നിന്ന് വീഴുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ശ്രീദേവ് സാർ ഇവിടെ ഇല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ് എന്ന്. അല്ലെങ്കിൽ ഈ ഫ്ലാറ്റിൻ്റെ മുന്നിൽ ഒക്കെ എത്തും എന്ന് എനിക്കറിയാമായിരുന്നു.
സഞ്ജീവ് പറഞ്ഞു. എന്തായാലും ഈ ഒരു മൂവി കഴിഞ്ഞതും കുറച്ച് ബ്രേക്ക് എടുത്തേ പറ്റൂ എനിക്ക്, ശ്രീദേവ് പറഞ്ഞു. അതിനെന്താ, പുതിയൊരു ജീവിതം നീ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയം നിനക്ക് ബ്രേക്ക് എടുക്കാം, സഞ്ജീവ് പറഞ്ഞതും ശ്രീദേവ് മുഖമുയർത്തി അവനെ നോക്കി. എന്താ നീ ഉദ്ദേശിച്ചത്? എന്താ നീ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചില്ല. നീ എന്തായാലും ഈ വർക്ക് കഴിയുമ്പോൾ, ഈ മൂവി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്രേക്ക് എടുക്കുന്നു കുറച്ച് നാളത്തേക്ക് പറഞ്ഞു. ഞാൻ ബിസിനസ്സിലോ ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് റോയ്ക്കും ശങ്കറിനും എല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇല്ലടാ, കുഴപ്പമില്ല. നിന്റെ മാനസികാവസ്ഥ അറിയുന്നത് കൊണ്ട് മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സഹായത്തിനും ശങ്കറുമെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. പക്ഷേ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന ഈ തെറ്റിദ്ധാരണ മാറി അവൾ ഇവിടേക്ക് വരണം. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം, വിശ്വം പറഞ്ഞതും അവൻ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ആ റൂമിലേക്ക് ബാനു ഓടി വന്നു. എന്താ? അവൾ ഓടി വന്നതും വിശ്വം ചോദിച്ചു. അവളുടെ അമ്മ വിളിക്കുന്നു. എന്താ തീരുമാനം? എന്താ പറയേണ്ടത്? ബാനു ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും എത്തിയിരുന്നു. നീ എന്തിനാ ഇത്ര വേഗത്തിൽ ഓടിയത്? അവളുടെ പുറകെ വന്ന സാരംഗി ചോദിച്ചു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ ശ്രീകുട്ടിയുടെ അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എടുത്തില്ല. ഇവിടെ വന്ന് ഇവരോട് ചോദിച്ചിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടാണ്, അവൾ പറഞ്ഞു. എന്നാ നീ ഫോൺ എടുക്ക്, ഇനി കട്ടാവാൻ നിൽക്കല്ലേ എന്ന് അല്പം ദേഷ്യത്തോടെ വിശ്വം പറഞ്ഞതും ബാനു ഫോൺ എടുത്തു. മോളെ, എന്തായി? ശ്രീദേവ് സമ്മതിച്ചോ? ആ, സമ്മതിച്ചു ആൻറ്റി. ഇന്നലെ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് അവളുടെ രോഗം പെട്ടെന്ന് മാറാനല്ലേ, അവൾ പഴയതുപോലെ ആകാനല്ലേ, അവളോട് വരാനാ പറഞ്ഞത്. പിന്നെ അവളുടെ അച്ഛൻ്റെ സമ്മതം കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തിക്കൊണ്ട് റിസൾട്ട് കൂടി വേണമെന്ന് ശ്രീദേവ് പറഞ്ഞിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, ഇവിടെ നിന്ന് പോകുമ്പോൾ അവൾ എങ്ങനെയായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് പറയാൻ പറഞ്ഞു. അത് പിന്നെ മോളെ, അതൊക്കെ വേണോ? ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി, ശ്രീദേവ് സാർ പറഞ്ഞു. അത് എനിക്ക് പറയാൻ മാത്രമേ പറ്റൂ, ബാനു പറഞ്ഞു. ശരിയെന്നാ ഞാൻ വെക്കട്ടെ. അയ്യോ ആൻറ്റി വെക്കല്ലേ, ഒരു കാര്യം കൂടിയുണ്ട്. അത് അവളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് അവളുടെ അച്ഛൻ തന്നെ തരണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ? അവൾ ഓക്കെയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് നല്ലൊരു ഡോക്ടർ തന്നാ പോരെ? അവൾ ചോദിച്ചു. അതറിയില്ല, അതങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീദേവ് സാറിനോട് പറയേണ്ടി വരും. എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെയാണ് എന്നോട് പറയാൻ പറഞ്ഞത്. പിന്നെ ആൻറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ശ്രീദേവ് സാറിൻ്റെ നമ്പർ ഫോണിലുണ്ടാവുമല്ലോ, അദ്ദേഹത്തോട് സംസാരിച്ചോളൂ നേരിട്ട് തന്നെ, ബാനു പറഞ്ഞു.
ശരി, ഞാനെന്തായാലും നോക്കട്ടെ. അവളെ ഇപ്പോൾ കാണിക്കുന്ന ഡോക്ടറോട് സംസാരിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ഭാനു വിശ്വത്തിനെയും ശ്രീദേവിനെയും പിന്നെ അവളുടെ പുറകെ തന്നെ വന്ന സാരംഗിയും ശ്രാവണിയെയും എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ അപാകതകൾ. പക്ഷേ അന്നങ്ങനെ തോന്നിയില്ല. അതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല, ഭാനു പറഞ്ഞു. അത് അവരുടെ കഴിവും നമ്മുടെ തോൽവിയുമാണ്, വിശ്വം പറഞ്ഞു. സത്യമാണ് പറഞ്ഞത്. അവരുടെ കഴിവും നമ്മുടെ തോൽവിയും തന്നെയാണ്. നമ്മളെ അവൾ വിദഗ്ധമായി പറ്റിച്ചു. നമ്മളെക്കാൾ കൂടുതൽ അവൾ പറ്റിച്ചത് ദക്ഷയെയും പിന്നെ ദേ ശ്രീദേവിനെയുമാണ്, വിശ്വം പറഞ്ഞു. അത് സത്യമാണ്. എനിക്കും എൻ്റെ ദക്ഷയ്ക്കും മാത്രമാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ട് അവളിവിടെ വരണം, എൻ്റെ മുന്നിൽ. എന്തായിരുന്നു ഉദ്ദേശമെന്ന് അവൾ തന്നെ പറയണം. ഏകദേശം അവളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവളുടെ നാവിൽ നിന്ന് തന്നെ അറിയണം. എൻ്റെ ശ്രീദേവ്, അവളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളൊരു സൈക്കോയാണ്. അവളുടെ അച്ഛൻ തന്നെ പറഞ്ഞില്ലേ, അവളുടെ മാനസികാവസ്ഥ അത് ആർക്കും മനസ്സിലാകില്ല. ചെറുപ്പത്തിലെ അവളുടെ മനസ്സിലേക്ക് വന്ന കുറേ പ്രശ്നങ്ങൾ, അതിന് ഉത്തരവാദിത്തം അദ്ദേഹം തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ഇടയിലേക്ക് വന്ന വഴക്ക്, പ്രശ്നങ്ങൾ എല്ലാം അവളുടെ മനസ്സിൻ്റെ താളത്തെ തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കിട്ടാത്ത ജീവിതം, സന്തോഷം, അതെല്ലാം ദക്ഷ അനുഭവിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് അതിൽ നിന്നുണ്ടായിരുന്ന ഒരു പകയാണ്, അല്ലെങ്കിൽ ഒരു കുശുമ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് അവൾക്ക് ദക്ഷയോട്. ദക്ഷയെ അവളുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശി അവരെല്ലാവരും സ്നേഹിക്കുന്നു. പിന്നെ ചേച്ചി, പിന്നെ അതുമാത്രമല്ല, ഇവളെയും കൊണ്ട് തറവാട്ടിലേക്ക് പോന്നപ്പോൾ അവിടെയുള്ളവരെല്ലാവരും ദക്ഷയ്ക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്. പിന്നെ അവിടെ ചെന്നപ്പോൾ അവൾക്ക് സഞ്ജീവിനോട് ഒരിഷ്ടം തോന്നി. പെട്ടെന്ന് ആ സഞ്ജീവനുമായിട്ട് ദക്ഷയുടെ വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും ദക്ഷയോട് ഒരു ദേഷ്യവും പ്രതികാരവും തോന്നി. താൻ സ്നേഹിച്ച ആളെ പെട്ടെന്ന് ദക്ഷയ്ക്ക് വേണ്ടി വീട്ടുകാരെല്ലാവരും സംസാരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സ് കൈവിട്ടു പോയി തുടങ്ങി. പിന്നെ ദക്ഷ അതിന് സമ്മതം പറഞ്ഞില്ല. ദക്ഷ മാത്രമല്ല, സഞ്ജീവും. അപ്പോഴാണ് അവളൊന്ന് അടങ്ങിയത്. പക്ഷേ അവിടെ നിന്നും ഹൈദരാബാദ് വന്നപ്പോൾ അവള് നിന്നെ കണ്ടു. സിനിമയിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനായ ശ്രീദേവിനെ മുന്നിൽ കണ്ടപ്പോൾ സഞ്ജീവിനോട് തോന്നിയ ആ ചെറിയൊരു ക്രഷ് അവിടെ മാറി. അത് നിന്നിലേക്കെത്തി. അപ്പോൾ പിന്നെ നിന്നെ വേണമെന്നായിരുന്നു. അപ്പോൾ വീണ്ടും നിന്റെ മനസ്സിലേക്ക് ദക്ഷ കയറി വരുന്നു. ദക്ഷയും നീയും തമ്മിൽ പ്രണയത്തിലാവുന്നു. അതവൾ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. താൻ സ്നേഹിക്കുന്നവരെല്ലാവരും അവളെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അതിങ്ങനെ മനസ്സിൽ കിടന്നിരുന്നു, ആരോടും പറയാതെ.
അത് പതിയെ പതിയെ പ്രതികാരമായിട്ട് വളർന്നു. പിന്നെ അതവൾ അവളുടെ അമ്മയോട് പറഞ്ഞപ്പോൾ ശ്രീദേവിനെ പോലെ ഒരു മരുമകനെ കിട്ടിയ എന്താ പുളിക്കോ? തൻ്റെ മകളുടെ ഭർത്താവ് ശ്രീദേവാണെന്ന് പറയാനും ആ മകളിലൂടെ കിട്ടുന്ന പേരും പ്രശസ്തിയും എല്ലാം കൂടിയായപ്പോൾ അവരും സപ്പോർട്ട് ചെയ്തു. അമ്മയുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ മറ്റൊന്നും അവൾക്ക് നോക്കാനുണ്ടായിരുന്നില്ല. അതാണ് അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അവളുടെ അച്ഛൻ തന്നെ പറഞ്ഞതാണ്. അവളുടെ മനസ്സിൽ നിന്നും അവളുടെ അച്ഛൻ തന്നെ കണ്ടെത്തിയ കാര്യങ്ങളാണ്. അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ്. അദ്ദേഹത്തിലൂടെയാണ് അവളുടെ മനസ്സിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ അത് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ മകളെ തിരിച്ചു കൊണ്ടുവരാനാണ് ആ അച്ഛൻ ശ്രമിച്ചത്. എല്ലാത്തിനും തടസ്സമായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം മൂലകാരണമായിട്ട് നിന്നത് അവളുടെ അമ്മയാണ്. ആ സ്ത്രീയുടെ പകയും പ്രതികാരവും വാശി ദേഷ്യം എല്ലാമാണ്. അതാണ് നമ്മുടെ ഇടയിൽ നിന്നും ദക്ഷയെ അകറ്റിയത്. നിനക്ക് നിന്റെ പെണ്ണിനെ നഷ്ടപ്പെടാനുള്ള കാരണവും വിശ്വം പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. എനിക്ക് ഒരു കല്യാണമുണ്ട്, കസിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്. ഇന്നാണ് കല്യാണം. അതിൻ്റെ തിരക്ക് പിടിച്ചുള്ള ഓട്ടമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ സ്റ്റോറി വൈകിയത്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.